ചേട്ടാ, നീ അറിഞ്ഞോ, നമ്മുടെ അപ്പുറത്തെ ഇംഗ്ലീഷുകാരൻ അപ്പച്ചൻ്റെ മോന് ജോലി കിട്ടി. അപ്പച്ചൻ ഒരു കാർ അവന് മേടിച്ചു കൊടുത്തേ സമ്മാനമായിട്ട്.
യോഗം വേണം മോളെ, യോഗം. നമ്മുടെ അപ്പന്മാരൊക്കെയാണ് നമുക്ക് ജോലിയും കിട്ടിയുണ്ടല്ലോ. ആദ്യം തരുന്നത് ഒരു താക്കോലും പുള്ളിയുടെ കടങ്ങളുടെ പേപ്പറും ആയിരിക്കും. ഇത് മോനിങ്ങി വേണം തീർക്കാന്നും പറഞ്ഞുകൊണ്ട്. നമുക്കൊന്നും അതിനുള്ള യോഗയില്ല മോളെ.
അതെ, അവരൊക്കെ കാശുകാരാ, നമ്മളൊക്കെ വെറും മിഡിൽ ക്ലാസ്. നമുക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
മിഡിൽ ക്ലാസ്, അത് ശരിയാണ്. എന്നാലേ ഞാൻ പ്രവാസിയായി കഴിഞ്ഞിട്ട് എൻ്റെ ഏറ്റവും വലിയ സംശയം എന്നാണെന്നറിയോ? നമ്മൾ പ്രവാസിയായി കഴിഞ്ഞിട്ട് ഒത്തിരി എന്തേരം പൈസ നാട്ടിൽ അയച്ചു കൊടുത്താലും ഉണ്ടല്ലോ, ഈ പ്രവാസികളുടെ വീട്ടുകാർക്കൊന്നും തികയത്തില്ല. പക്ഷേ ഇവർ പ്രവാസിയാവുന്നതിന് മുമ്പുണ്ടല്ലോ ഈ വീട്ടുകാരൊക്കെ എങ്ങനെയായിരിക്കും ജീവിച്ചേ? അതാലോചിച്ച് ഞാൻ ഒത്തിരി തല പുണ്ണാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ എനിക്ക് ആൻസർ കിട്ടിയിട്ടില്ല.
അതെ, പ്രവാസികൾക്ക് ഇതൊന്നും ചിന്തിക്കാനുള്ള അവകാശമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ബെഡൊന്ന് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് തിരിച്ചു വെച്ചേ. ഇത് ഉണങ്ങിയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റത്തില്ല.
ഡി, ഇങ്ങോട്ട് നോക്കിക്കേ. ഡി, നീ നോക്കാൻ. ഇന്നലെ നാട്ടിൽ നിന്ന് വന്നെന്നും പറഞ്ഞോണ്ടല്ലോ ബെഡേ മുള്ളി വെച്ചാണ്ടല്ലോ നാളെ നിന്നെ നിലത്ത് കിടത്തും കേട്ടോ. എളപ്പടി.
சந்தன கட்ட ஆட்டம் பம்பரம் கட்ட பார்த்தா வச்சுட்டு பட்டாசு.